എത്ര വയസ്സായി, ചേട്ടനേക്കാളും വയസ്സുണ്ടല്ലോ, കുറച്ചും കൂടെ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ചേട്ടൻ ഇതിനും നല്ലതൊക്കെ. ഞങ്ങളിങ്ങനാണ്, ഞങ്ങളുടെ റിലേഷൻ ഇങ്ങനെയാണ്.
അല്ല, ഇതിപ്പോ കളറോ തടിയോ മെലിഞ്ഞതോ വെളുത്തതോ ഇരുണ്ടതോ കളറ് പ്രണയിക്കുന്നതിന് മാറ്റർ അല്ല.
ഗൈസ്, ബിഗ് ബോസ് എന്ന് പറയുന്നത് വലിയൊരു പ്ലാറ്റ്ഫോമാണ്.
അവിടെ പോകാൻ പറ്റുന്ന ഭാഗ്യമാണ്.
അത് ശരിയാണ്. അതെ, ഏതൊരു ഇൻഫ്ലുവൻസേഴ്സും മനസ്സിൽ കാണുന്നുണ്ടാവും ബിഗ് ബോസിൽ ഒരു അവസരം കിട്ടിയാൽ പോകാമായിരുന്നു.
ആ ഫെയിം ആവാൻ വേണ്ടിയിട്ട് ഇട്ടല്ലേ.
നിങ്ങളുടെ ബോണ്ട് ചിലപ്പോൾ അവർക്ക് മനസ്സിലായിന്ന് വരത്തില്ലല്ലോ.
അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവിടെ നമുക്ക് ഓപ്പർച്യൂണിറ്റി ഉള്ളപ്പോൾ എന്തിനു നമ്മൾ പുറത്തോട്ട് നോക്കണം, നമ്മുടെ ഫാമിലിയോട് ഇവിടെ സന്തോഷമായി നിന്നാൽ പോരേ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉള്ള ആളാണ് നന്ദു.
സത്യം സത്യം.
തമ്മിലതങ്ങനെ വലിയ വിഷയമാക്കാറുമില്ല.
വലിച്ചു
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴി തരാറുണ്ട്.
അത് നിങ്ങൾക്ക് കുറേ പേർക്ക് മനസ്സിലാവും, നമ്മൾ സംസാരിക്കുമ്പോൾ എല്ലാവരും അത് ചിരിച്ച് ആണ് കേട്ടോണ്ടിരിക്കുന്നത്, എൻ്റെ അച്ഛനും അമ്മയും അനിയത്തിയും ഉൾപ്പെടെ. ഗൈസ്, ഇന്ന് നന്ദു ഒരു വീഡിയോ ഇട്ടിരുന്നു, ഞങ്ങളുടെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങൾ. അപ്പം അതിന് കമൻസ് നോക്കിയപ്പോൾ കുറേ നെഗറ്റീവ് കമൻ്റ് ഉണ്ട്, അതിൽ കുറച്ച് പോസിറ്റീവ് കമൻ്റ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് നെഗറ്റീവ് കമൻസിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടായിരുന്നു. അതെന്തിനാ നിങ്ങൾ നെഗറ്റീവ് കമൻറ്റ് ഇട്ടേ എന്ന് അറിയൂല, കാരണം ആ വീഡിയോയിൽ പ്രത്യേകിച്ച് നെഗറ്റീവ് കമൻറ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് നെഗറ്റീവ് കമൻറ്റ് വായിക്കാം. നന്ദു ഇത്തിരി ഓവറാവുന്നുണ്ട്, ആ കുട്ടിയെ മോശമായി പറയാൻ പാടില്ല, അതും അവളുടെ വീട്ടിൽ ചെന്നിട്ട് എവിടെ ഇരുന്നാലും ഭാര്യയെ താഴ്ത്തിക്കെട്ടി പറയാൻ പാടില്ല, അത് മോശമാണ്, അത് നന്ദുവിനാണ് മോശം. ഇതുപോലുള്ള കുറേ കമൻറ്റുകളാണുള്ളത്. അപ്പം ഞങ്ങൾക്ക് ഓൾമോസ്റ്റ് ഒരു 6 ഇയേഴ്സായിട്ട് അറിയാം. അപ്പം എനിക്ക് നന്ദു പറയുന്നതിൽ മോശക്കേടോ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. നന്ദു നോർമലി ഇങ്ങനെയൊക്കെ തന്നെയാണ് സംസാരിക്കുന്നത്, അപ്പം എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഇപ്പം ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കുറേ പേർക്ക് മനസ്സിലാവും, നമ്മൾ സംസാരിക്കുമ്പോൾ എല്ലാവരും അത് ചിരിച്ച് ആണ് കേട്ടോണ്ടിരിക്കുന്നത്, എൻ്റെ അച്ഛനും അമ്മയും അനിയത്തിയും ഉൾപ്പെടെ. ഞാനും ചിരിച്ചുകൊണ്ട് തന്നെയാണ് നന്ദുവിനോട് റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ബാഡായിട്ടൊന്നും തോന്നുന്നില്ല. ഞങ്ങൾ കുറേ നാളുകളായിട്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പം അതിൽ നന്ദുവിനെ താത്തി കെട്ടിയിട്ടൊന്നുമില്ല. നന്ദു പിന്നെ പറയുന്നുണ്ട് അത് വെറുതെയാണ് അമ്മേ, അത് ചുമ്മാതല്ലേ എന്നൊക്കെ നന്ദു തന്നെ പറയുന്നുമുണ്ട്. അല്ല, നന്ദു ഒരിക്കലും എന്നെ അങ്ങനെ താത്തിക്കെട്ടി സംസാരിക്കാറില്ല.
സംഭവം ഞാനെന്താ ഒന്നും പറയാത്ത വെച്ചാല് കുറേ നെഗറ്റീവ് കമന്റ്സ് ഡെയിലി വരുന്നതാ. അപ്പോൾ ആളെ ഹേർട്ട് ആവുന്നുണ്ടോ എന്നുള്ള ചിന്താഗതി നിങ്ങൾക്ക് പലപ്പോഴായിട്ട് കുറേ ആൾക്കാർ പറയുന്നുണ്ട്, നിങ്ങളെ പാർട്ട്ണർ ഹേർട്ട് ആവുന്നുണ്ടാവും ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കൊട അങ്ങോട്ട് പിടിക്കും. അപ്പോൾ അങ്ങനെയൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ആളേക്ക് ഭയങ്കര ഇഷ്ടം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് ഞങ്ങൾ വെറുതെ അവിടെ ഇരുന്നപ്പോൾ സംസാരിച്ച് അങ്ങനെ പറഞ്ഞു വിട്ടൊരു വീഡിയോ മാത്രമേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ആ ഒരു വീഡിയോ ഇല്ല ശരിക്കും, ഇല്ലേ?
അതെ, അങ്ങനെ കുറേ കമൻറ്റ് വന്നിട്ടുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ സ്വന്തം ഭാര്യയെ തമാശയ്ക്ക് പോലും കുറ്റപ്പെടുത്തരുത് ബ്രോ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ എന്നെ കുറ്റപ്പെടുത്തിയിട്ടില്ല. ഞങ്ങൾ ഒരേ ഏജാണ്, ഞങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ് സംസാരിക്കാറ്. ഞങ്ങൾ എടാ പൊടാ അതൊക്കെ തന്നെയാണ് സംസാരിക്കുന്നത്. അല്ലാതെ ചേട്ടാ അങ്ങനെ ഒരു ഇതൊന്നും ഞങ്ങളുടെ ഇടയിൽ ഇല്ല സത്യത്തിൽ. അപ്പൊ അതിലൊരു താത്തിക്കെട്ടലോ അല്ലെങ്കിൽ എന്നെ മോശമായി ചിത്രീകരിക്കുകയോ ഒന്നുമില്ല. ഇപ്പം ഞങ്ങൾ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് 6 വർഷമായിട്ട് അറിയാം, ഞങ്ങൾ കുറേ മനസ്സിലാക്കി തന്നെയാണ് കല്യാണം കഴിച്ചത്. അതിലൊരു താത്തിക്കെട്ടലുണ്ടെന്ന് തോന്നുന്നില്ല.
ഫുള്ള് നെഗറ്റീവ് കമൻസിൻ്റെ ഒരു പൂരപ്പറമ്പ് തന്നെയാണ് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവ് കമൻസ് ഇടുന്നതിന് കുഴപ്പമില്ല, ആളെ ഹേർട്ട് ആവുണ്ടോ ഹേർട്ട് ആവുണ്ടോ വിചാരിച്ചിട്ടാണ് നിങ്ങൾ ആ കമൻറ്റ് ഇടുന്നത് എനിക്കറിയാം. പക്ഷെ ആൾക്കൊരു ഹേർട്ടിങ്ങും ആവുന്നില്ല.
എനിക്കൊരു ഹേർട്ടും ഇല്ല. പിന്നെ ഇതിൽ കമന്റുകൾ വരുന്നുണ്ട്, Devu I feel sad on you dear എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ സാഡ് ആകേണ്ട ഒരു കാര്യമില്ല, ഞാൻ ഹാപ്പിയാണ്. കാരണം ഞങ്ങൾ ഇത്രയും വർഷമായിട്ട് ആലോചിച്ചെടുത്ത തീരുമാനമാണ് ഞങ്ങളുടെ ഈ മാരേജ് എന്നുള്ളത്. അപ്പം ഞാൻ സാഡല്ല, ഞാൻ നല്ല ഹാപ്പിയാണെന്ന് വേണം പറയാൻ. അപ്പൊ അല്ല നന്ദിനെ പറഞ്ഞുകൊണ്ട് എനിക്കൊരു സാഡ്നെസ്സും ഇല്ല. ചിലപ്പം ആ ഒരു പോയിന്റിലേ ഇതങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടാവുമെങ്കിലും അപ്പം തന്നെ നന്ദു തന്നെ അത് കറക്റ്റ് ചെയ്ത് പറയാറുണ്ട്. ഞാനൊന്നും പറഞ്ഞില്ലെങ്കിലും ഞാൻ ചുമ്മാ പറഞ്ഞാണ് കേട്ടോ അമ്മേ, അല്ല ദേവു ഞാൻ ചുമ്മാ പറഞ്ഞാണേ എന്ന് നന്ദു തന്നെ പറയാറുണ്ട്. അതിലൊന്നുമില്ല ഗൈസ്, നിങ്ങളതൊരു മോശമാക്കി എടുക്കണ്ട. നന്ദുവിനെ നിങ്ങൾ ബാഡായിട്ട് കാണരുത് കേട്ടോ. അങ്ങനത്തെ പറയുന്ന കുറേ കമന്റുകളാണ് ഇതിനകത്ത് ഉള്ളത്. അല്ലാതെ ഞങ്ങൾ പറഞ്ഞതിൽ നല്ലതാണ്, നിങ്ങൾ എന്തിനാണത് മോശമായി പറയുന്നേന്നുള്ള കമന്റുകളും ഉണ്ട്. അതിൽ തെറ്റുകളൊന്നും ഇല്ലാന്ന് പറയുന്ന കമന്റുകളും ഉണ്ട് ഗൈസ്.
അല്ല, എന്താ സംഭവം എന്നറിയോ? ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവ് കമൻസിനോട് എനിക്ക് എതിർപ്പില്ല, എനിക്ക് ഒരു എതിർപ്പുമില്ല. നെഗറ്റീവ് കമൻസ് വരണോ, വന്നാലേ വീഡിയോ വിജയിക്കുള്ളൂ എന്ന് എനിക്കറിയാം. പക്ഷെ സത്യം പറഞ്ഞാൽ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന സമയത്ത് ഞാൻ ആളെ കുറ്റപ്പെടുത്തി എന്നൊക്കെയാ പറഞ്ഞ് കുറേ വീഡിയോനകത്ത് പറഞ്ഞ് അങ്ങനെ ആവുന്നുണ്ട് ഇങ്ങനെ ആവുന്നുണ്ട്, വീഡിയോയിൽ ആളെന്തിനാ അങ്ങനെ തളർത്തി പറയേണ്ട ആവശ്യം, നീ വേണ്ട ആളെ സപ്പോർട്ട് ചെയ്യാൻ, ഞാൻ ഫുള്ള് സപ്പോർട്ടാണ്, ആള് UK-ക്കാണ് പോകാൻ ആഗ്രഹമെങ്കിൽ ആള് പൊക്കോട്ടെ, അത് ഞാൻ സമ്മതിക്കൂല.
അത് നന്ദു സമ്മതിക്കാത്തതിൻ്റെ ഒരു കാരണമുണ്ട് ഗൈസ്. ഞങ്ങള് ഇത്രയും നാളും സമ്മതിക്കായികയല്ല, നന്ദുവിനെ എന്നെ അങ്ങനെ വിടുന്നത് കൊണ്ട് വിഷമാണ്.
സമ്മതിക്കായിട്ടല്ല,
കാരണം ഞങ്ങൾ ഇത്രയും നാളും ലോങ് ഡിസ്റ്റൻസ് റിലേഷൻ ആയിരുന്നല്ലോ, 6 കൊല്ലം അതും ലോങ് ഡിസ്റ്റൻസ് ആയിരുന്നു.
6 കൊല്ലത്തെ റിലേഷൻഷിപ്പാ. അപ്പോ ഇപ്പോഴാണൊന്ന് കല്യാണം കഴിച്ച്.
അപ്പൊ ഇപ്പോഴാണ് ഞങ്ങള് ഒരുമിച്ച് നിൽക്കാൻ തുടങ്ങിയത്. അപ്പൊ ആർക്കാണെങ്കിലും സ്വാഭാവികമായിട്ട് പോകുന്നതിൽ വിഷമം ഉണ്ടാവും.
അപ്പൊ ഇവളെ വിട്ട് കഴിഞ്ഞാൽ എനിക്ക് ആരും ഉണ്ടാവൂല എന്നുള്ളൊരു തോന്നലുണ്ട് ഉള്ളില്.
അത് തന്നെ ഉള്ളൂ നന്ദുവിനും, അല്ല നന്ദുവിനും ഒരു ബുദ്ധിമുട്ടുമില്ല.
അപ്പൊ അതുകൊണ്ടാണ് പോണ്ട, അന്നെ എൻ്റെ അടുത്തേ പിടിക്ക്, കൊട കൊട എൻ്റെ അടുത്തേ പിടിക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആള് പോണ്ട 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 സംഭവം. ശരിക്കും പറഞ്ഞാൽ ആള് പോയി കഴിഞ്ഞാൽ എനിക്ക് ഞാൻ അലോണായി പോകുന്നുള്ളൊരു ഫീലുണ്ട്. ഇപ്പോൾ അങ്ങനെയല്ല, ഫാമിലി ഒക്കെ ഉണ്ടാവും, ബട്ട് റിലേഷൻഷിപ്പിലായി ഇത്ര കഴിഞ്ഞ ശേഷം കല്യാണം കഴിച്ച് പിന്നെ ആള് പോയി കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക, എന്ത് ചെയ്യണം ഞാൻ? അത് മാത്രം ഉദ്ദേശിച്ച് മാത്രമേ ഉള്ളൂ ആള് പോണ്ടെന്ന് ഞാൻ പറഞ്ഞത്, അത്രേ ഉള്ളൂ.
അതെ, ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം കുറെ സിമ്പതറ്റിക്കലായിട്ടുള്ള എന്താ പറയാ കുറെ കമന്റ്സ് ആണ് വരുന്നത്.
അതില് സത്യം പറഞ്ഞാൽ ഞങ്ങള് വെറുതെ എടുത്ത് വ്ളോഗ് ഇടാൻ തുടങ്ങിയ കേട്ടോ. അപ്പോൾ
നന്ദുവിന്റെ വൈഫിനോട് എന്താ പറയാ, ഒരു നന്ദുവിന്റെ വൈഫിന്റെ കാര്യം ഓർത്തിട്ട് വിഷമാകുന്നു അങ്ങനെയൊക്കെ പറഞ്ഞു.
അത് മാത്രല്ല, മോശം മോശം ഉണ്ട് കുറേ.
എന്തിനാണ് ഗൈസ് നിങ്ങൾക്ക് വിഷമം? എനിക്കൊരു വിഷമവും ഇല്ല. ഞാൻ ഞാൻ നന്ദുവിൻ്റെ കൂടെ എക്സ്ട്രീം ഹാപ്പിനെസ്സിലാണ്. ഞങ്ങൾ ഒരുമിച്ച് മുമ്പോട്ട് വരണം, ഞങ്ങൾ രണ്ടുപേരും കണ്ട ഡ്രീംസ് ഒരുമിച്ച് എന്താ പറയുക സാധിച്ചെടുക്കണം എന്ന് വിചാരിക്കുന്ന രണ്ടുപേരാണ്. ഞങ്ങൾ ഒരുമിച്ച് തന്നെ സാധിച്ചെടുക്കുകയും ചെയ്യും.
അല്ല, ആളിപ്പോ UK-യിൽ പോകുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ UK-യിലേക്കൊന്നും ഇപ്പോൾ കറന്റ് ഇങ്ങനെ സ്വീകരിക്കുന്നില്ല. അപ്പോൾ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
UK-യിലേക്കൊക്കെ
പിന്നെ സൗദിയിലേക്കൊക്കെയാ പോകുന്നേ
കുറേ റെസ്ട്രിക്ഷൻ ഉണ്ട് ഗൈസ്. അപ്പം അതിൻ്റെതായ ഓരോ പ്രശ്നങ്ങളുണ്ട്.
ഇപ്പൊ കുറേ. ആ
ഇപ്പം എല്ലാവരും അതുകൊണ്ട് തന്നെ സൗദി, റിയാദ്, ഷാർജ പോലുള്ള ഗൾഫ് കൺട്രീസിലോട്ടൊക്കെയാണ് പോകുന്നത്. അപ്പം നമുക്ക് ഇവിടൊക്കെ തന്നെ നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഹയർ സ്റ്റഡീസ് ഒക്കെ ചെയ്യാം. അങ്ങനെ നമുക്കിവിടെ നിൽക്കാവുന്നതേ ഉള്ളൂ. അപ്പം അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവിടെ നമുക്ക് ഓപ്പർച്യൂണിറ്റി ഉള്ളപ്പോൾ എന്തിനു നമ്മൾ പുറത്തോട്ട് നോക്കണം, നമ്മുടെ ഫാമിലിയോട് ഇവിടെ സന്തോഷമായി നിന്നാൽ പോരേ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉള്ള ആളാണ് നന്ദു.
സത്യം സത്യം.
അപ്പം
ഞാൻ സത്യം പറഞ്ഞാൽ ഇവളെ പുറത്തേ വിട്ട് കഴിഞ്ഞാൽ അവളെ അമ്മയും അച്ഛനും എല്ലാവരെയും വിട്ടു പോകണോ, പിന്നെ അതേപോലെ തന്നെ എന്നെ വിട്ടു പോകണോ, പിന്നെ എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാർക്കൊക്കെ വരെ മിസ്സാവും.
പുറത്ത് പോവാന്നുള്ളത് ഇപ്പൊ ഒരു സെറ്റിൽമെന്റ് ഉണ്ടാക്കുക എന്നുള്ളത് ഒരു സത്യം, അത് ഇതിന്റെ ഒരു വശം തന്നെയാണ്.
അത് മാത്രമേ ഉള്ളൂ.
അത് മാത്രം എന്ന് പറയുന്നില്ല. എനിക്ക് പുറത്ത് രാജ്യത്ത് പോയി നിൽക്കാനും അവിടെയൊക്കെ താമസിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അത് സാധിക്കുമല്ലോ എന്നുള്ളതും കൂടെ ഉണ്ട് ഇതിന്റെ ഉള്ളില്.
അതിൻ്റെ ഉള്ളിലൊന്നും ഇപ്പം അതില്ല.
അപ്പം
സത്യം പറഞ്ഞാൽ ആൾക്ക് പുറത്ത് പോകണോ, സമ്പാദിക്കണോ, എന്നിട്ട് വീട്ടിലെ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റണം എന്നുള്ള ചിന്താഗതിയാ.
പക്ഷേ ഇപ്പൊ നന്ദു എന്റെ കൂടെയുള്ള സ്ഥിതിക്ക് ഇപ്പൊ പുറത്ത് രാജ്യങ്ങൾ കാണാൻ പോണെങ്കിലും നമുക്കത് ഒരുമിച്ച് സാധിക്കാന്നേ ഉള്ളൂ.
ആ ആ ഒരു ടൈം നമുക്ക് പോകാൻ പറ്റുമെങ്കിൽ നമ്മൾ പോവും, ഒരു ഒബ്വിയസ്ലി പോവും.
അതെ അതെ. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ അതിൽ മോശമൊന്നും തോന്നേണ്ട ആവശ്യമില്ല ഗൈസ്. എനിക്കൊരു സങ്കടവുമില്ല. നന്ദു ആരുടെ മുമ്പിൽ എന്നെ താത്തി കെട്ടുന്നില്ല. എന്നാ ഇപ്പം അങ്ങനത്തെ ഒരു മൈൻഡാണ് നിങ്ങൾക്കെങ്കിൽ എൻ്റെ വീട്ടുകാർ മാത്രമേ ഉള്ളൂ. നമ്മൾ ഫാമിലിയോട് മാത്രം അങ്ങനെ സംസാരിക്കുള്ളൂ. പുറത്ത് ആരോടും നമ്മൾ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളും സംസാരിക്കില്ല.
അത് പക്ഷേ പബ്ലിക്കായിട്ട് എടുത്തിടുന്ന വീഡിയോ ആയതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ മറ്റുള്ളവരും കാണല്ലേ, അതുകൊണ്ടാണ് അത് പറയുന്നത്.
അതെനിക്ക് മനസ്സിലായി.
പക്ഷേ എല്ലാം മോശമായിട്ടല്ല, അങ്ങനെ ചിന്തിക്കൂല.
പക്ഷെ എനിക്കൊരു താത്തിക്കെട്ടലും ഇല്ല ഗൈസ്. എനിക്ക് വിഷമമൊന്നുമില്ല.
എന്നെ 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 പേഴ്സണലി അറിയുന്ന ആൾക്കാർക്ക് എൻ്റെ സ്വഭാവം അറിയാം, എൻ്റെ ക്യാരക്ടർ എങ്ങനെയാ അറിയാം.
എൻ്റെ എല്ലാ കാര്യത്തിനും സപ്പോർട്ടാണ് നന്ദു. ഇത് ഇത്രയും വർഷവും അങ്ങനെ തന്നെയാണ്, ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും, എനിക്ക് അത്ര ഉറപ്പുണ്ട് ഗൈസ്.
ആ
അല്ല ഒന്നുമില്ല ഗൈസ്, എപ്പോഴും നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം, അത്രയേ ഉള്ളൂ.
അതാണ്.
ഞങ്ങളെ ഇഷ്ടപ്പെടണം, അത്രയേ ഉള്ളൂ.
ഞങ്ങളങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ പണ്ട് കണ്ട അമ്പലത്തിൻ്റെ അടുത്ത് വരെ എത്തി. ഇവിടെ അമ്പലത്തിലൊക്കെ പോയിന് പണ്ടത്തെ ഒരു വീഡിയോയിൽ.
ഞങ്ങൾ കല്യാണത്തിന് മുമ്പ് ഇതുപോലെ ഈ അമ്പലത്തിൽ വന്നിട്ടുണ്ട്.
പക്ഷെ അതല്ല മാറ്റർ. ആ കമന്റ് ഒന്നുകൂടെ വായിച്ചേ.
വേറെയുണ്ട് ഗൈസ് കമന്റ്, നീയാണ് ബിഗ് ബോസിൽ പോകേണ്ടത്. ഗൈസ്, ബിഗ് ബോസ് എന്ന് പറയുന്നത് വലിയൊരു പ്ലാറ്റ്ഫോമാണ്, അത് ശരിയാണ്.
അവിടെ പോകാൻ പറ്റുന്ന ഭാഗ്യമാണ്.
അതെ, ഏതൊരു ഇൻഫ്ലുവൻസേഴ്സും മനസ്സിൽ കാണുന്നുണ്ടാവും ബിഗ് ബോസിൽ ഒരു അവസരം കിട്ടിയാൽ പോകാമായിരുന്നു, ഫെയിം ആവാലോ എന്നൊക്കെ.
ആ ഫെയിം ആവാൻ വേണ്ടിയിട്ട്. പക്ഷെ അതിൽ നെഗറ്റിവിറ്റി മീനിങ്ങിലാണ് ആൾ ഉദ്ദേശിച്ചത്.
അല്ലാതെ ബിഗ് ബോസിൽ വന്ന് മത്സരിക്കുന്നത് ഈ പറയുന്ന പോലുള്ള ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഇഷ്യൂസ് എടുത്തിടുക, അത് പെരുപ്പിക്കുക, അത് മാത്രം കണ്ടല്ലല്ലോ ബിഗ് ബോസിൽ ഓരോരുത്തർ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വരുന്നത് ഗൈസ്.
അങ്ങോട്ട് പോവാം.
അത് നിങ്ങൾ മനസ്സിലാക്കണം.
എല്ലാത്തിനും നല്ല സൈഡും ഉണ്ട്.
അതെ, അതിന് നല്ല സൈഡും ഉണ്ട്. അതുപോലെ വേറെയും കമന്റ് ഉണ്ട് ഗൈസ്, തനിക്കിത് തമാശയായിട്ട് തോന്നും, ബട്ട് ഇങ്ങനെയൊക്കെ പബ്ലിക്കായിട്ട് പറയുമ്പോൾ ആ കുട്ടിക്ക് നെഗറ്റീവ് വരും.
ഗൈസ്, എന്നെ അറിയാവുന്നവരാണെങ്കിൽ, അതുപോലെ ഇപ്പം ഞങ്ങളുടെ വീഡിയോസിലൂടെ എന്നെ മനസ്സിലാക്കുന്നവരാണെങ്കിൽ എനിക്കൊരിക്കലും നെഗറ്റീവ് വരൂല, അത്രയേ ഉള്ളൂ. ആരെന്ത് പറഞ്ഞാലും എന്നെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് എങ്ങനെ നെഗറ്റീവ് വരാനാ? അതുപോലെ തന്നെയാണ് നന്ദു. നന്ദുവിന് എന്നെ നന്നായി മനസ്സിലാകുന്ന ഒരാളാണ്, എന്നെ നന്നായി മനസ്സിലാക്കിയ ഒരാളാണ്. അപ്പോൾ ഒരിക്കലും നന്ദു എന്നെ പറ്റി വേറെ ആളടുത്ത് നെഗറ്റീവ് പറയില്ല ഗൈസ്, അതെനിക്ക് 100% ഉറപ്പുണ്ട്. അതിപ്പം നിങ്ങൾ വിചാരിക്കും എൻ്റെ പേരൻസിനോടാ പറഞ്ഞെങ്കിലും അതൊരു വീഡിയോ ഒക്കെ ഇടുമ്പോൾ പബ്ലിക് മൊത്തം കാണുമല്ലേ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. അത് ശരിയാണ്. പക്ഷെ നന്ദു എന്നെ മോശമായിട്ട് ആ വീഡിയോയിലൊന്നും പറഞ്ഞിട്ടില്ല.
എന്താ പറയുക, ഈ നെഗറ്റീവ് കമൻറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് നെഗറ്റീവ് കമൻറ്റ് വരുന്നത് എനിക്ക് വിഷയമല്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇവക്ക് നെഗറ്റീവ് കമൻറ്റ് വരുമ്പോൾ ഇവളെ നല്ല രീതിയിൽ അത് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇവക്ക് ശരിക്കും ഇവളെ കമൻസിൻ്റെ മുകളിൽ ഇവക്ക് മൂഡ് സ്വിങ്സ് അടക്കമുണ്ട് സത്യം പറഞ്ഞാൽ.
അതുണ്ട് ഗൈസ്. അത് ഞാൻ കല്യാണത്തിന് ശേഷമാണ് നന്ദുവിൻ്റെ കൂടെ വീഡിയോസ് ചെയ്യാനും ഓരോന്നിൽ ഇൻക്ലൂഡ് ചെയ്യാനും ഒക്കെ തുടങ്ങിയത്.
ഇന്ന് തന്നെ
അതിനു മുമ്പ് ഞാൻ വീഡിയോസ് ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല, അല്ല ഒന്നിനും വരില്ലായിരുന്നു. അപ്പം ഞങ്ങൾ ആദ്യമായിട്ട് വീഡിയോസൊക്കെ ഇടുമ്പോൾ അതിനകത്ത് ഇങ്ങനെ ഓരോ കമൻറ്റ് വരുന്നുണ്ടായിരുന്നു, ഇതിനെത്ര വയസ്സായി, ചേട്ടനേക്കാളും വയസ്സുണ്ടല്ലോ, കുറച്ചും കൂടെ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ ചേട്ടന് ഇതിനും നല്ലത് കിട്ടുമായിരുന്നു.
കണ്ട കണ്ട കമൻ്റൊക്കെ ഓർത്ത് വെക്കുന്നുണ്ടല്ലേ,
എനിക്ക് ഓർമ്മയുണ്ട്. അതുപോലെ തന്നെ ഇപ്പം അങ്ങനത്തെ കുറേ കമൻറ്റുകൾ വരുന്നുണ്ട്.
എന്നിങ്ങായിട്ട് തോന്നെ ഇവളെ ഓർത്ത് വെക്കും. എന്നിട്ട് എന്നോട് ഇത് പറയൂ.
ചേച്ചീനെ കണ്ടാൽ നല്ല പ്രായം തോന്നുന്നു, ചേച്ചിക്ക് മുടിയില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ കമൻറ്റുകൾ. ഗൈസ്, ഞാനൊരു കാര്യം പറയട്ടെ, ചേച്ചിക്ക് മുടിയില്ല, ചേച്ചിനെ കാണാൻ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞാലും
ഇല്ല കേട്ടോ, കാണാൻ നല്ല ഭംഗി. ഞാൻ അന്ന് കണ്ടപ്പോൾ ഉള്ള സൗന്ദര്യമൊക്കെ ഇപ്പോഴും ഉണ്ട്.
അല്ല, അപ്പൊ അങ്ങനെയൊക്കെ പറയുന്നു. അപ്പൊ അങ്ങനാണെങ്കിൽ എന്താ ഗൈസ് ഒരുമിച്ച് ജീവിച്ചൂടാ? കാണാൻ ഭംഗിയുള്ള ഒരു ചെറുക്കൻ്റെ കൂടെ എന്താ ജീവിച്ചൂടെ? അതിലൊന്നും കാര്യമില്ല ഗൈസ്. നമ്മൾ രണ്ടുപേരുടെ മനസ്സ്, നമ്മുടെ രണ്ടുപേരുടെ മൈൻഡാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത് നമ്മൾ ഒരുമിച്ച് ജീവിക്കണോ വേണ്ടയോ എന്നുള്ളത്.
എടാ ഇവളെ കാണാൻ ഭംഗിയുണ്ട്, ഇത് വേറെ കാര്യം.
ഞങ്ങൾ 6 വർഷം കൊണ്ടെടുത്ത തീരുമാനമാണിത്.
6 വർഷം 6 വർഷം എന്ന് പറഞ്ഞാൽ നീ ഹൈപ്പാക്കല്ലേ.
എടുത്ത തീരുമാനമാണ് അത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ, അപ്പൊ എനിക്ക് ആ കമന്റ് ഒക്കെ കുറെ എന്നെ വിഷമിപ്പിച്ചിരുന്നു. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയും? ഇപ്പം എല്ലാവർക്കും അവരുടേതായ ലുക്കുണ്ട്, അവരുടേതായ ഭംഗിയുണ്ട്, എല്ലാവർക്കും ദൈവം എല്ലാം ഒരുമിച്ച് കൊടുക്കൂലല്ലോ. ഞാനിങ്ങനാണ്. അപ്പം ഞാൻ ലുക്കിൽ കോൺഫിഡൻ്റ് ആണ്. ഇപ്പൊ അധികം മുടി ഉണ്ടെങ്കിലേ ഭംഗിയാകൂ അങ്ങനൊന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ കോൺഫിഡൻ്റ് ആണ്. അപ്പം നിങ്ങളിങ്ങനെ പറയുമ്പോൾ എനിക്ക് ആദ്യം കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ഞാൻ അന്ന് നന്ദനോട് പറയുകയും ചെയ്തു, ഞാനിനി എന്താ വീഡിയോയിലൊന്നും വരൂല, എന്നെ ഇനി വീഡിയോയിലൊന്നും ഇൻക്ലൂഡ് ചെയ്യണ്ടെന്നൊക്കെ. പിന്നെ ഞാൻ തന്നെ ആലോചിച്ചു, ഞാനെന്തിനു സാക്രിഫൈസ് ചെയ്യണം, എനിക്ക് എൻ്റെ ആവശ്യം എന്താ, ഞാൻ എന്താണെന്നുള്ളത് എനിക്കറിയാലോ, എന്നെ അറിയാവുന്നവർക്ക് അറിയാലോ ഞാൻ എങ്ങനെയാന്നുള്ളത്.
ഇല്ലടാ, ഞാൻ ആളോട് പറഞ്ഞു ഇങ്ങനെ നെഗറ്റീവ് കമൻസ് ഒക്കെ വരൂ. ഞാൻ സ്റ്റാർട്ടിങ് വ്ളോഗ് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് 3-4 പേജ് ഉണ്ട് കേട്ടോ, ഭയങ്കരമായിട്ട് വേറെയും വേറെയും പേജസൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ കണ്ടൻസ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് എനിക്കിതൊന്നും ഈ കമൻസ് ഒന്നും എന്നെ എഫക്റ്റ് ചെയ്യുന്നില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ ആൾക്ക് ഇത് ഭയങ്കര വിഷമം ഉണ്ടാക്കുമ്പോൾ അപ്പോൾ ഞാൻ ആളോട് പറഞ്ഞു ഇതൊക്കെ വെറുതെ കമൻ്റ് ആണ്, ഞാൻ നിന്നെ ഇഷ്ടപ്പെട്ടപ്പോൾ നിന്നെ കാണാനുള്ള ഭംഗി ഇപ്പോഴും ഉണ്ട്. പിന്നെ ആൾക്ക് മുടിക്കൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ട്, മുടി ഇങ്ങനെ പോകുന്നത്. അപ്പോൾ അങ്ങനത്തെ കമൻസ് ഒക്കെ വരുമ്പോൾ സ്ട്രെയിറ്റ് ചെയ്താൽ ലുക്കാവും, മറ്റേതാ ചെയ്താൽ ലുക്ക്.
അല്ല എനിക്ക് അങ്ങനെയൊക്കെ പറയണ്ടായിരുന്നു. എനിക്ക് ഓൾറെഡി ഒരു ന്യൂമോണിയ വന്നിട്ട് ഹെയർ ലോസ് ഉണ്ടായതാണ്.
പക്ഷേ ആള്
അപ്പം പിന്നെ അതിനെ സംബന്ധിച്ച് ഓരോ ഡെഫിഷ്യൻസീസ് കാരണം ഹെയർ പോവുകയും വരികയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഹെയർ ഗ്രോത്ത് കുറവും ഒക്കെയാണ്, PCODയുടെ ഇഷ്യൂ ഒക്കെ ഉള്ളതുകൊണ്ട്. അല്ലാതെ വേറെ ഒന്നും അല്ല ഗൈസ്. ഓ
ദേവട്ടിൻ്റെ വീഡിയോ കാണാൻ പറഞ്ഞിട്ട് ഞാൻ വരണോ?
ഇങ്ങോട്ട് വാ. ആ ഇത് ഞങ്ങളുടെ ബന്ധുവിൻ്റെ വീടാ.
ഞാൻ വരണോ?
ആ ആ ഇങ്ങോട്ട് ആ വെറുതെ ഇറങ്ങിയതായിരുന്നു ഇന്നലെ വെളുപ്പിനെ. ഏ ആണോ?
ദേവട്ടിൻ്റെ വീഡിയോസ് കണ്ടോ പറയാ എല്ലാവരും. ദേവുട്ടിക്ക് അപ്പോൾ ഫാൻസ് അല്ലേ?
അതെൻ്റെ റിലേറ്റീവ്സിൻ്റെ വീടാണ് ഗൈസ്. അപ്പം ഇപ്പൊ ഞാൻ ഇപ്പൊ അതിൽ വരാൻ തുടങ്ങിയപ്പോഴാണ് കുറേ എൻ്റെ ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള റിലേറ്റീവ്സൊക്കെ ഇങ്ങനെ വീഡിയോയിൽ കണ്ട് ഐഡന്റിഫൈ ഒക്കെ ചെയ്യാനൊക്കെ തുടങ്ങിയത്. അത്രയൊക്കെ തന്നെ ഗൈസ്. അങ്ങനെ അങ്ങനെ അപ്പം നിങ്ങൾ മോശം പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ മോശം പറയുമ്പോൾ നമ്മളത് കാണുന്നവർക്ക് അല്ലെങ്കിൽ ബാക്കിയുള്ളവരിത് വായിക്കുന്നുണ്ടാവും, നമ്മുടെ ഇൻക്ലൂഡിങ് നമ്മുടെ ഫാമിലി, അവർക്കത് എത്രത്തോളം ഹേർട്ട് ആവുമെന്നും കൂടെ നിങ്ങൾ ചിന്തിക്കണം ഗൈസ്. അത്രേ ഉള്ളൂ. ഇപ്പം നിങ്ങളിങ്ങനെ കുറേ കമൻറ്റ് ഇട്ടു, അത് നമുക്ക് നമ്മളെ അറിയാത്തവരൊക്കെ കാണുന്നുണ്ടാവും, നമ്മളെ അറിയാവുന്നവരുണ്ടാവും, നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ ഫാമിലി, ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫാമിലി റിലേറ്റീവ്സ് ഒക്കെ വായിക്കുന്നുണ്ടാവും ഇത്. അപ്പം അവർക്ക് മൈൻഡിൽ അങ്ങനെ ഒരു തോട്ട് ഉണ്ടാകാൻ പാടില്ല ഗൈസ്.
അല്ല,
അങ്ങനെ തോട്ടുണ്ടാകേണ്ട ആവശ്യവുമില്ല.
അങ്ങനെ ഇങ്ങനെ തോട്ടുണ്ടായാലും പ്രശ്നമല്ല എൻ്റെ ഫാമിലി.
അല്ല, അങ്ങനെ തോട്ട് ഉണ്ടാകുന്നവരല്ല ഞങ്ങളുടെ ഫാമിലീസ്. അവരത് അങ്ങനെ എടുക്കൂല. അവര് എന്താ പറയാ, ആ ആൾക്കാരെന്തും പറഞ്ഞോട്ടെ, അത്രേ ഉള്ളൂ. കാരണം നമ്മളതിലൊന്നും ചെയ്തിട്ടില്ല അങ്ങനെ പറയാൻ വേണ്ടിയിട്ട്, അത്രേ ഉള്ളൂ ഗൈസ്. അപ്പം നിങ്ങൾ ഞങ്ങളത് മനസ്സിലാക്കുക, ഞങ്ങളിങ്ങനാണ്, ഞങ്ങളുടെ റിലേഷൻ ഇങ്ങനെയാണ്.
അല്ല, ഇതിപ്പോ കളറോ തടിയോ മെലിഞ്ഞതോ വെളുത്തതോ ഇരുണ്ടതോ കളറ് പ്രണയിക്കുന്നതിന് മാറ്റർ അല്ല. പ്രണയിക്കുന്ന അതിപ്പോ അത് റിലേഷൻഷിപ്പിലാവുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഇഷ്ടം സത്യമാണെങ്കിൽ മാത്രം അല്ലേ?
അതെ,
എനിക്കങ്ങനെ തോന്നുന്നു കേട്ടോ. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു, എൻ്റെ ലൈഫിൽ ഞാൻ അനുഭവിച്ച കാര്യം പറഞ്ഞു. നമ്മളൊരാളെ ഇഷ്ടത്തിന് ഞാൻ എനിക്കിപ്പോൾ ഇയാളെ ഞാൻ എപ്പോൾ നോക്കുമ്പോൾ എനിക്ക് ഇയാളെ എനിക്ക് ദേവുട്ടിനെ ഒരു ലുക്ക് കുറവായിട്ട് തോന്നിയില്ല, ഇന്നേ വരെ തോന്നിയില്ല.
ഞങ്ങൾ ഇപ്പോഴും കേസ് ഇങ്ങനെ കുറച്ച് സംസാരിച്ചിരിക്കുമ്പോൾ ഞങ്ങളുടെ മൈൻഡിൽ പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഫസ്റ്റ് കണ്ട ആ ഒരു ടൈം, ആ ഒരു മൊമെന്റ് അവിടെ ഞങ്ങളുടെ അടിപിടിയൊക്കെ ഞങ്ങൾ ഉണ്ടാക്കും, ഞങ്ങളെപ്പോഴും കച്ചറ ഉണ്ടാക്കും, എല്ലാം ഉണ്ട്.
ആ എനിക്കങ്ങനെ. പക്ഷേ അടിപിടി ഉണ്ടാക്കും, നല്ല കച്ചറ ഉണ്ടാകും, നല്ല കച്ചറ ഉണ്ടാകലുണ്ട്.
പക്ഷേ കച്ചറത്തിലേ ഗൈസ് സ്നേഹമുള്ളൂ, അത്രേ ഉള്ളൂ.
ആ അതൊക്കെയല്ല, പക്ഷെ കച്ചറ നല്ല കച്ചറ, നല്ല കച്ചറ, നല്ല മിണ്ടാക്കലുണ്ട്.
നല്ല കച്ചറ ഉണ്ട് ഗൈസ്, അതില്ലാന്ന് പറഞ്ഞില്ല.
പക്ഷെ
അതിപ്പോ ഇന്ന് രാവിലെ ഡാൻസ് എടുക്കാൻ നേരത്തെ അടക്കം കച്ചറുണ്ടായിരുന്നു.
ഞങ്ങൾ കമ്പനിയായി. പിന്നെ ഞങ്ങൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ ഞങ്ങൾ ഫസ്റ്റ് കണ്ട മൊമെൻ്റാണ് ഞങ്ങൾ എപ്പോഴും ഓർക്കാറ്. ഞങ്ങൾ അതിനെപ്പറ്റി ഇപ്പോഴും അല്ലേ, കുറച്ച് മുമ്പും കൂടെ ഞങ്ങൾ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തേ ഉള്ളൂ.
അതൊക്കെ അത്രയും പറയും, എപ്പോഴും പറയും, എപ്പോഴും പറയും.
അതൊക്കെ തന്നെയുള്ളൂ ഗൈസ്.
ഇപ്പൊ കുറച്ച് ഇംഗ്ലീഷ് കൂടുന്നുണ്ടോന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഇംഗ്ലീഷ് കൂടുന്നൊന്നുമില്ല,
ഇവള് OETക്ക് പ്രിപ്പയർ ചെയ്ത് തന്നെ ഇംഗ്ലീഷ് വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി.
അതൊക്കെ തന്നെ.
അമ്മേനെ അടുത്ത് ചോദിക്കാം, അമ്മേനെ അടുത്ത് പറയണം. അമ്മ എന്ത് പറയുന്നു നോക്കാലോ. അമ്മയ്ക്ക് എന്താ ഇതിനെ പറ്റി പറയാനുള്ളത് അല്ലേ? ഇനി അമ്മയോട് ചോദിക്കുക, അമ്മയ്ക്ക് എന്താ ഇതിനെ പറ്റി പറയാനുള്ളത്. അമ്മ പറയട്ടെ. അമ്മയ്ക്ക് മൈക്ക് കൊടുക്കണേ.
അല്ലേ അമ്മ ഇങ്ങോട്ട് പൈസ. അമ്മയ്ക്ക് ആ കമന്റിനെ പറ്റി എന്താ പറയാനുള്ളത്?
ഓ, അമ്മയ്ക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല മോനെ. മോനെ അമ്മയ്ക്കറിയാമല്ലോ, ചുമ്മാ പറയുന്നതെന്ന് അമ്മയ്ക്കറിയാം.
അല്ല, ഞാനെന്താ ചോദിക്കുന്നത് അറിയാമ, ഇപ്പൊ നമുക്ക് നെഗറ്റീവ് കമന്റ്സ് കുറേ വന്നല്ലോ.
ആ,
അപ്പൊ കുറേ ആൾക്കാർ വീഡിയോ ഇടുന്നുണ്ട്, വീഡിയോനകത്ത് കമന്റ് മൊത്തം അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്തോ ഒരു കമന്റ് വായിക്കി.
നന്ദുവിന്റെ സംസാരം ഓവറാണ്.
ആ
നല്ല വ്ളോഗർ ആയിരുന്നു മുൻപ്, ഇപ്പൊ വീഡിയോസൊക്കെ മഹാ ബോറാണ്.
ആ ആ
സംസാരത്തിൽ തന്നെ അഹങ്കാരം.
ആ
പിന്നെ വൈഫിനെ ഒരിക്കലും ആരുടെ മുന്നിൽ തമാശയ്ക്ക് പോലും ഇൻസൾട്ട് ചെയ്യരുത്.
ആ
നന്ദുവിന്റെ അമ്മയും അച്ഛനും ഇങ്ങനെ അല്ലല്ലോ. അച്ഛൻ എപ്പോഴെങ്കിലും അമ്മയെ ഇൻസൾട്ട് ചെയ്ത് കണ്ടിട്ടുണ്ടോ? നന്ദുവിന്റെ അമ്മ നന്ദുവിനെ നല്ല രീതിയിലല്ലേ വളർത്തിയത്?
ആ
നന്ദുവിന്റെ അമ്മ അമ്മയെ പോലെ ആ അമ്മയുടെ മകനായി നല്ല രീതിയിൽ വീഡിയോ എടുക്കൂ.
അമ്മയ്ക്ക് എന്താ അതിനെ പറ്റി പറയാ?
അമ്മയ്ക്ക് അതിനെപ്പറ്റി പ്രത്യേകിച്ചൊന്നും പറയാനില്ല മോനെ. ഇതൊക്കെ ഓരോരുത്തരുടെ അവരവരുടെ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ. അമ്മയ്ക്ക് മോനെ അറിയാം. ആ, മോൻ പിന്നെ അങ്ങനെ അല്ലാതെ.
അല്ല, എന്താ പറയുക സംഭവം ശരിക്കും പറഞ്ഞാൽ ആ വീടിനകത്ത് വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആ വീഡിയോ ഇട്ട് എന്തോ കുറ്റപ്പെടുത്തിയിട്ടാണ് ദേവുട്ടിനെ മോശമാക്കി പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാ. അമ്മ അങ്ങനെ തോന്നി ഞാൻ ദേവുട്ടിനെ മോശമാക്കി പറയുന്നത്?
അമ്മയ്ക്കൊന്നും ഇല്ല ഇല്ല ഇല്ല, അമ്മയ്ക്ക് അങ്ങനൊന്നും തോന്നിയില്ല. ആ, മുമ്പ് മോൻ ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ.
അമ്മ അങ്ങനെ തോന്നിയോ?
നിങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പറയാറുണ്ട്.
ആ
ആ, അത് നിങ്ങൾ തമ്മിൽ അതങ്ങനെ വലിയ വിഷയമാക്കാറുമില്ല.
അടിച്ചോ.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴി തരാറുണ്ട്.
നെഗറ്റീവ് കമന്റ് എന്തുകൊണ്ട് വന്ന്?
നെഗറ്റീവ് കമന്റ് കാണുന്നവർക്ക് അസൂയ തോന്നിട്ട്.
കാര്യമായിട്ട് ചോദിക്കേ, പറയ്.
സീരിയസ് ആയിട്ടാ പറഞ്ഞേ, കാണുന്നവർക്ക് അസൂയ തോന്നിട്ടാ നെഗറ്റീവ് കമന്റ് വരുന്നത്.
അല്ല, എന്നാലും എന്ത് തോന്നി അങ്ങനെ അത്രയും നെഗറ്റീവ് കമന്റ്സ് വന്നപ്പോ ആ വീഡിയോക്ക്?
അത് നിങ്ങളുടെ ബോണ്ട് ചിലപ്പോൾ അവർക്ക് മനസ്സിലായിന്ന് വരത്തില്ലല്ലോ.
ആദ്യമായിട്ടല്ലേ? ആ
നമ്മളിവിടെ എല്ലാവരും തമാശയായിട്ട് പറഞ്ഞിരുന്നൊരു കാര്യം അവർക്ക് പക്ഷെ അതങ്ങനെ എടുക്കാൻ പറ്റിയില്ല, അത്രേ ഉള്ളൂ.
ആ അതാണ്.
നിങ്ങളുടെ ബോണ്ട് നമുക്കല്ലേ അറിയൂ. വീഡിയോയിൽ എത്രയാലും അത്ര സ്നേഹം വരത്തില്ലല്ലോ. അതാണ്.
ആക്കത്രേ ഉള്ളൂ, അല്ലാതെ കച്ചറയും പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല. നിങ്ങളായിട്ട് പ്രശ്നം കമന്റിലിട്ടിട്ട് നിങ്ങളായിട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുഴപ്പിക്കണ്ട. ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, ഞങ്ങളുടെ ഇടയിൽ ഒരു കുഴപ്പമില്ല. ഇല്ലേ ദേവാ? ഉണ്ടോ ചെറുതായിട്ട്?
ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല എന്ന് എൻ്റെ വിശ്വാസം. ആ വിശ്വാസം തന്നെ അങ്ങനെ തന്നെ മുന്നോട്ടേ പോട്ടെ. അപ്പം ബൈ ഫ്രം.
നന്ദുട്ടൻ വ്ളോഗർ.